തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയ മൂന്നംഗ സംഘം പിടിയിലായി. തിരൂർ ബി പി അങ്ങാടി സ്വദേശികളായ പുളിമ്പെട്ടിപ്പറമ്പിൽ സിറാജുദ്ദീൻ, ഇടപ്പയിൽ വിപിൻ, അരിപ്പറമ്പിൽ അയാസ് എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് പുതിയങ്ങാടി ജാറത്തിന് സമീപം നിന്നിരുന്ന യുവാവിനെയാണ് ബി പി അങ്ങാടി സ്വദേശികളായ പുളിമ്പെട്ടി പറമ്പിൽ സിറാജുദ്ദീൻ, ഇടപ്പയിൽ വിപിൻ, അരിപ്പറമ്പിൽ അയാസ് എന്നിവർ ചേർന്ന് ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോവുകയും കാറിൽ വെച്ച് മർദ്ദിച്ച് അവശനാക്കി കയ്യിലുണ്ടായിരുന്ന എഴുപതിനായിരം രൂപയും എ ടി എം കാർഡും മൊബൈൽ ഫോണും കവർച്ച ചെയ്തത്. പ്രതികൾ യുവാവിനെ ഒരു ദിവസം ആലിങ്ങലുള്ള റൂമിൽ തടങ്കിൽ വെക്കുകയും ചെയ്തു. തുടർന്ന് താനൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ വാഹനം നിർത്തിയപ്പോൾ ഇയാൾ പ്രതികളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട തിരൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ബി പി അങ്ങാടിയിൽ വെച്ച് പ്രതികളെ കാറിൽ നിന്നും സാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ വിപിൻ വധശ്രമം, അടിപിടി, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതിയും ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരീക്ഷിച്ചു വരുന്ന ആളാണെന്ന് പോലീ- പോലീസ് പറഞ്ഞു. മറ്റു പ്രതികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. തിരൂർ ഡിവൈഎസ്പി കെ ബിജുവിന്റെ നിർദ്ദേശപ്രകാരം C I Jijo M J, S I Jishil, senior civil police officer Jinesh, civil police ഓഫീസർമാരായ അനിൽകുമാർ, ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.